നമസ്കാരം. ഹിന്ദുക്കളിൽ കുറച്ച് പേരെങ്കിലും, വളരെ കുറച്ച് പേരെങ്കിലും അവരുടെ ഉപജീവന മാർഗമായിട്ട് കൊണ്ടു നടക്കുന്നതാണ് ഈ കപട നിരത്തലും ജ്യോതിഷവും മറ്റുമൊക്കെ. ഇപ്പോഴും അതിലേക്ക് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. ഇത്തരക്കാരെയൊക്കെ തേടി പിടിച്ച് പോവുകയും കപടം നിരത്തുകയും അല്ലെങ്കിൽ അവരുടെ ഗ്രഹനിലയും മറ്റു കാര്യങ്ങളൊക്കെ നോക്കാറുണ്ട്. പക്ഷേ ഇനി അവർക്കും മുന്നോട്ടുള്ള ജീവിതം കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു. കാര്യം അവരുടെ ആ മേഖല കൈയടക്കാനും ഇതാ ഒരു പുതിയ താത്ത വന്നിരിക്കുകയാണ്. താത്ത ചില്ലറ പുള്ളിയൊന്നുമല്ല, കണ്ടു നോക്ക്.
ആ എന്തേ താത്താന്റെ കുട്ടി പോന്നു?
ഇതാ എന്റെ മാപ്പിള ഞാനും നല്ല ഒരു ഇതിലല്ല,
നല്ല പൊരുത്തത്തിലല്ല.
ആ ആ താത്ത.
അതിന് പരിഹാരമുണ്ട് പിത്താത്താൻ്റെ. ഇത് ചെന്ന് പോരേണ്ടതാണ്. ഇത് എത്ര കാലം ഇപ്പൊ എത്ര ആയിട്ട് രണ്ടു മൂന്ന് മാസം ആയിട്ടില്ലേ?
ആ അതെ.
അത് പിത്താത്താക്ക് ഇവിടെ കാണുന്നുണ്ട്. എന്നാ മുണ്ടല്ലേ പിത്താത്തന്റെ പറയണേന്ന് അതാണെങ്കിൽ പറയും രണ്ടു മൂന്ന് മാസമായിട്ട് പിത്താത്താക്ക് ഇവിടെ ഇങ്ങനെ നോക്കിയിട്ട് കാണാണ്ട്. ആ പിത്താത്ത ആ പിത്താത്ത കൊണ്ടു അത് ഓനുമായിട്ടൊരു പെണ്ണായിട്ട് പ്രേമത്തിലാ. അതിപ്പോ രണ്ടു മൂന്ന് മാസമായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഇതാ.
അത് പിത്താത്താക്ക് കണ്ടിട്ടുണ്ട്. അതിന് പരിഹാരം നിങ്ങൾക്ക് അതിന് പരിഹാരം പോരെ?
ആ
പരിഹാരം ഞാൻ തരാം. അപ്പൊ നമ്മക്ക്
ആ പെണ്ണേതാന്ന് പറഞ്ഞാലും
പെണ്ണേതാ നിങ്ങൾക്ക് അത് പെണ്ണ് നിങ്ങൾക്ക് അറിയണ്ട. പിത്താത്ത ആ കാര്യങ്ങൾക്ക് നിറവേറ്റി തന്നാ പോരെ.
ആ ഉം.
പിത്താത്ത ഒരുപാട് ആൾക്ക് അങ്ങനെ ഉഞ്ഞു വാങ്ങിയിട്ടും അങ്ങനെ ഓരോ നൂലും ചരടും ഏലസൊക്കെ ഉണ്ടാക്കി പിത്താത്ത ആ കാര്യങ്ങളെല്ലാവരും ശരിയാക്കി കൊടുക്കണേ. അങ്ങനെ പോക്കര പെണ്ണുങ്ങൾ നില വന്നിനി മാപ്പിളയേറ്റ് തെറ്റി പൊന്നി അടിയും പൊടിയാണ് പറഞ്ഞ് രണ്ടു മൂന്ന് മാസമായി ഇപ്പോൾ ഒരു ചൊഗ്രും ചേർക്കുക. പിന്നെ അങ്ങേപ്പുറത്തെ നബിസ്താത്ത കുട്ടികൾ ഇവിടെ വന്നിനി മാപ്പിള പെണ്ണുങ്ങൾ വേറെ ആളപ്പം പോവുകയാണ് ഇറങ്ങാണ്ട് പോനി. അതൊക്കെ നമ്മൾ ശരിയാക്കി കൊടുത്തുക്കണേ. നമ്മളിത് പറഞ്ഞ പോലെ നിങ്ങൾ നിൽക്കണം. ഒരു അഞ്ചെട്ട് ദിവസം നമ്മൾ തന്നെ ഈ കോഴിമുട്ട നിങ്ങൾ പുഴുങ്ങ കുത്തിപ്പാർന്നുങ്ങാണ്ട് അത് പിന്നെ ഇതാക്കിയിട്ട് നിങ്ങൾ കുത്തിപ്പാർന്നുങ്ങാണ്ട് ചട്ടിയിലോ അല്ലെങ്കിൽ അച്ഛനൊക്കെ കുടിച്ച് എന്തായാലും മതി. മൂന്ന് ദിവസം നിങ്ങളിത് കുടിച്ചുമ്പോ അതിന് ഇസ്മു തകിടൊക്കെ താത്ത തരാപ്പോ വീത്താത്ത അതേപോലെ നിങ്ങൾ നിന്നാല് നിങ്ങളെ കാര്യം റായത്തെ. ഇനി അത് വീത്താത്താക്കൊണ്ട് കുറച്ചൊക്കെ നോക്കാൻ മുണ്ടാതെ നിൽക്ക്. പിന്നെ ഇത് മൂന്ന് മുക്കൂട്ട് പാടില്ല, മുക്കൂട്ട് പാടില്ല. അപ്പൊ രണ്ട് രണ്ടൊക്കെ ഇവിടെ.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലുള്ള ബാക്കിയുള്ള ഹൈന്ദവരായിട്ടുള്ള ഈ ജ്യോതിഷികളുടെയും വയറ്റത്തടിക്കുന്ന പണിയായിപ്പോയി എന്നേ പറയാനുള്ളൂ.